ലവ് ജിഹാദ് പരാമർശത്തിൽ ബി ജെ പി നേതാവ് പി സി ജോര്ജിനെതിരെ കേസെടുക്കാന് സാധ്യത നിയമോപദേശം തേടിയാകും തീരുമാനം ഇക്കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശവും തേടും പി സി ജോർജിനെതിരെ ഇതുവരെ മൂന്ന് പരാതികൾ പോലീസിന് കിട്ടിയിട്ടുണ്ട് തൊടുപുഴയിൽ നിന്നും പാലായിൽ നിന്നും പി സി ജോർജിനെതിരെ ഡി ജി പിരാതി ലഭിച്ചിട്ടുണ്ട് കേരളത്തിൽ ലവ് ജിഹാദ് വർദ്ധിക്കുന്നുവെന്നതായിരുന്നു പി സി ജോർജിന്റെ പ്രസ്താവന മുസ്ലിം യൂത്ത് ലീഗാണ് ജോർജിനെതിരെ പാലായിൽ പരാതി കൊടുത്തത് നേരത്തെ പി സി ജോർജ് റിമാൻഡിലായ ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിനെതിരായ പരാതിക്കാരും മുസ്ലിം യൂത്ത് ലീഗ് ആയിരുന്നു ഈ കേസിലെ വ്യവസ്ഥകൾ ലംഘിച്ചെന്നും യൂത്ത് ലീഗ് പരാതി നൽകിയിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദാണ് ഇപ്പോൾ ജോർജിനെതിരെ തൊടുപുഴ പോലീസിൽ പരാതി നൽകിയത് ലവ് ജിഹാദ് പരാമർശത്തിലൂടെ ജാമ്യവ്യവസ്ഥ ലംഘിച്ചുവെന്നാണ് ആരോപണം പാലായിൽ ലഹരി വിരുദ്ധ പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു പി സി ജോർജ് മീനച്ചൽ താലൂക്കിൽ മാത്രം നാനൂറ് പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടു നാല്പത്തിയൊന്ന് പേരെ മാത്രമാണ് തിരികെ കിട്ടിയത് ക്രിസ്ത്യാനികൾ ഇരുപത്തിനാല് വയസ്സിന് മുമ്പ് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ തയ്യാറാകണം യാഥാർത്ഥ്യം മനസ്സിലാക്കി രക്ഷിതാക്കൾ പെരുമാറണമെന്നും പി സി ജോർജ് പറഞ്ഞു ഈ പരാമർശമാണ് വിവാദമായത് കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ പിടികൂടിയ സ്ഫോടക വസ്തുക്കൾ കേരളം മുഴുവൻ കത്തിക്കാനുള്ളതുണ്ട് അത് എവിടെ കത്തിക്കാനാണെന്നും അറിയാം പക്ഷേ പറയുന്നില്ല രാജ്യത്തിന്റെ പോക്ക് അപകടകരമായ നിലയിലാണെന്നും പി സി ജോർജ് പറഞ്ഞു നാൽപ്പത്തി ഒന്ന് പേരെ മാത്രമാണ് തിരിച്ചു കിട്ടിയത് ഇന്നലെ ഒരു കൊച്ചു പോയി വയസ്സ് ഇരുപത്തിയഞ്ച് ഇന്നലെ രാത്രി ഒൻപതരയ്ക്കാണ് പോയത് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ചോദിക്കട്ടെ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ആ പെൺകുട്ടിയെ പിടിച്ചു വെച്ച് അപ്പനിട്ട് കൊടുക്കണ്ടേ എന്താ അതിനെ കിട്ടിച്ചുവിടാഞ്ഞ് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണിതെന്നും പി സി ജോർജ് പറഞ്ഞു